ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കുറേ ദിവസത്തിന് ശേഷമാണല്ലേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒന്നുമല്ല കേട്ടോ, നെറ്റില്ലായിരുന്നു ഫോണിൽ, നെറ്റ് കുറവാണ്. അപ്പം നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള നെറ്റൊന്നുമില്ല. അപ്പം ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുമ്പം ഒരു പ്രത്യേകത കൂടിയുണ്ട്. എൻ്റെ ഉമ്മയും ആങ്ങളെയൊക്കെ നോമ്പ് തുറക്കാൻ വന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ട്, പിന്നെ ആങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാല് ആൾക്കാരാണല്ലോ മെയിനായിട്ട്, പിന്നെ നമ്മളെ മക്കളും. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് എല്ലാവരും. പിന്നെ നാത്തൂനും മക്കളും ഇല്ല എന്നുള്ളൊരിതുണ്ട്. വിചാരിക്കാത്തൊരു നോമ്പുറയായിരുന്നു. ഉമ്മ ഞങ്ങൾ നമ്മളെല്ലാവരും കൂടി നമ്മൾ വിചാരിക്കാതെ നോമ്പുറ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, ഒരു ആ സമയത്തേക്ക് എല്ലാവരും എത്തിപ്പെട്ടു. അങ്ങനത്തെ ഒരു നോമ്പുറ പറയാം. അങ്ങനെ ഇതാ സമൂസ ഒക്കെ ലൈറ്റ് ആയിട്ടാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സമൂസക്ക് തീനൊക്കെ ആക്കി വെച്ച്, പിന്നെ ബീഫ് കുക്കറിലങ്ങനെ വിസിലടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ വേഗം മൈദ ഒഴിച്ച് ഏകദേശം ഒരു 5 മണിയൊക്കെ ആവുന്ന ടൈമിനാട്ടോ ഈ മൈദ ഒക്കെ കുഴക്കുന്നതും കടയിൽ പോകുന്നതും വത്തക്ക വാങ്ങണതും. ഇമ്മ വരുമ്പോൾ പിന്നെ മാങ്ങ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും കമൻ്റ് ഇടാനും ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. ഞാൻ കണ്ടില്ലേ നല്ലൊരു പൊട്ടത്തിയാ. ക്യാമറ പിന്നെ പൊടി കുഴക്കുന്നതിലേക്കാണ് ഫോക്കസ് വിചാരിച്ചിട്ട് വെച്ചതാട്ടോ. എന്നിട്ടോ എന്നെ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ പൊടി കുഴക്കുന്നതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചിട്ട് പിന്നെ ഞാനത് അവിടെ നിന്ന് എടുത്ത്, പിന്നെ നമുക്ക് ഫോണൊരു കയ്യിലും പൊടി കുഴക്കലും ഒക്കെ കൂടെ ഇതിനോണ്ട് നടക്കൂലല്ലോ. അങ്ങനെ ഞാൻ ഫോൺ അവിടെ തന്നെ വെച്ച് പിന്നെ കുഴക്കാൻ തുടങ്ങി. ഉമ്മ അതിൻ്റെ ഇടയിൽ ഒന്നും കണ്ടൊരു സംശയമൊക്കെ ചോദിച്ച്, അപ്പോൾ ഉമ്മക്കത് പറഞ്ഞു കൊടുത്ത്. അങ്ങനെ അങ്ങനെ ഇപ്പം നോമ്പ് എല്ലാ ദിവസവും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ച ആളാണ് ഞാൻ. പക്ഷേ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. നെറ്റ് നമ്മളെ ഫോണിലില്ലാഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. കുറഞ്ഞ നെറ്റിൽ എങ്ങനെയായാലും നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ 1 GB അടുത്താവും ഒരു വീഡിയോക്ക്. ഒരു 10 മിനിറ്റ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യണമെങ്കിൽ 1 GB അടുത്ത് വരും. അപ്പോൾ ഞാൻ ലൈവ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആൾക്കാർ ലൈവ് എന്താ ചെയ്യാത്തതെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. ലൈവ് ചെയ്യാത്തതിന് കാരണം എൻ്റെ ഫോണിൽ നെറ്റില്ല, അതുകൊണ്ടാട്ടോ. ഞാൻ അതാ മൈദ ഒക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മൈദ കുഴച്ചിങ്ങാണ്ട് എന്ത് ചെയ്യും അറിയോ, ഒരു 10 മിനിറ്റ്, എങ്ങനെയായാലും 5 മണി ആയിക്കണ്. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഒരു 10 മിനിറ്റ് ഇങ്ങനെ കുഴച്ചിട്ട് ഒരു പാത്രം കൊണ്ട് മൂടി വെക്കും. നല്ലോണം മൂടി വെച്ചാൽ നല്ല മണം വരും കേട്ടോ. നമ്മൾ ഈ മൈദ കുഴച്ചത് ലൈറ്റ് ചുടുവെള്ളത്തിലാട്ടോ കുഴയ്ക്കുക ഈ മൈദ. ചിലർ പച്ചവെള്ളത്തിൽ കുഴക്കും, ഞാൻ കുഴക്കുന്നത് ഇങ്ങനെ. അപ്പോൾ ഉമ്മ പരത്തിക്കോളാ, ഈ ഉണ്ടാക്കിക്കോ സമൂസ പറഞ്ഞു. ഞങ്ങളിങ്ങനെയാണ് കേട്ടോ സമൂസ ഉണ്ടാക്കുക. ഇങ്ങനെ പത്തിരി പരത്തും, നാല് ഭാഗമാക്കി മുറിക്കും, എന്നിട്ട് അതിലിങ്ങനെ തീന് നിറച്ചെടുക്കും. പലരും ഈ ഷീറ്റൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഞാനും വാങ്ങി, ഷീറ്റ് വാങ്ങിയിട്ടില്ല, ഷീറ്റ് സ്വന്തമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് സമൂസ വിറ്റിട്ടുണ്ട് കേട്ടോ പൈസക്ക്. കഴിഞ്ഞ വർഷത്തെ നോമ്പിൻ്റെ മുന്നേയൊക്കെ ശേഷമൊക്കെ ഞാൻ വിറ്റിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നോമ്പിനൊക്കെ ഈ വാഴക്കാട് നിന്ന് ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർക്കറിയാം, പല വീട്ടിലും ഞാൻ സമൂസ വിറ്റിട്ടുണ്ട്. അത്യാവശ്യം എനിക്കൊരു വരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഈ സമൂസ വിറ്റ ക്യാഷായിരുന്നു എൻ്റെ മക്കൾക്ക് വിറ്റ ക്യാഷും. അതേപോലെ ഞാൻ ജോലി ഒരു ഉമ്മാനെ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസയൊക്കെ ആയിരുന്നു എൻ്റെ മക്കൾക്ക് ഡ്രസ്സ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ ജോലി ചെയ്തിട്ട് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് ഡ്രസ്സ് വാങ്ങി കൊടുക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഒരാളെ പൈസ എടുത്തിട്ടല്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ കുട്ടിക്ക് ഡ്രസ്സ് വാങ്ങി കൊടുത്തത്, ഞാൻ തന്നെ ജോലി ചെയ്ത്. അല്ലെങ്കിൽ എനിക്ക് അധികം ആൾക്കാരും എന്തെങ്കിലും സ്പോൺസർ ചെയ്യലായിരുന്നു മക്കൾക്ക് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഈ സമൂസയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ ഈ ഇതിൻ്റെ മാവ്, അതിനോട് ഞങ്ങൾ കുറച്ച് പൂരി ഉണ്ടാക്കിയിട്ടോ. അപ്പം ഈ വർഷം നമ്മളെ ചാനലിൽ തന്നെ ഉള്ളൊരു താത്ത പിന്നെ എനിക്ക് അഡ്രസ്സ് അയച്ചു തരുമോ, അഡ്രസ്സ് അയച്ചു തന്നാൽ എനിക്ക് മക്കൾക്ക് ഡ്രസ്സ് വാങ്ങാനാന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഷാ അള്ളാ അയച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞു പറ്റാതെ ഓരോന്നും ഇതാക്കണ്ട, ഞാൻ ഈ പ്രാവശ്യം ഡ്രസ്സ് എടുക്കുന്നില്ല എന്നാണ് തീരുമാനിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ മരുന്നും ഗുളികയും ജോലിക്കും പോകാൻ പറ്റാത്ത ഈ അവസ്ഥയിൽ എന്തായാലും ഡ്രസ്സ് എടുക്കലൊന്നും നടക്കില്ല. അപ്പം പിന്നെ പിന്നെ എൻ്റെ ഉമ്മ പറയുന്നുണ്ടായിരുന്നു ഉപ്പ ഡ്രസ്സൊക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. പിന്നെ എന്താ ടൈം ഇനിയും ഉണ്ടല്ലോ, 10 നോമ്പല്ലേ ആയിട്ടുള്ളൂ. ഇനിയും പഠിച്ചോൻ്റെ ഖളാ ഉണ്ടെങ്കിൽ ആരെ കൈ കൊണ്ടാണ് ഡ്രസ്സെന്നൊന്നും പറയില്ല. പക്ഷെ ഞാനായിട്ട് ഡ്രസ്സ് എടുക്കില്ല എന്നുള്ളത് വിചാരിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ജോലിയില്ലാതെ നമുക്ക് മക്കൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്കൊരാൾ ഫർദ വാങ്ങാൻ വേണ്ടി പൈസ തന്നപ്പോൾ ഞാൻ വിചാരിക്കുക ഇനിയിപ്പോൾ ഡ്രസ്സ് എന്തായാലും കുഴപ്പമില്ലല്ലോ, ആ ഫർദ ഇട്ടാലും അൽഹംദുലില്ലാ, പിന്നെ അതും പുതിയ ഡ്രസ്സ് തന്നെയല്ലേ, അപ്പോൾ അതും എടുത്തിടാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിന്. അപ്പോൾ മക്കൾക്ക് പിന്നെ എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഫർദ ഇട്ടായാലും നമുക്ക് പുറത്തേക്ക് പോകാമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുത്ത് വെച്ചിട്ടുണ്ട് ഫർദ. പിന്നെ അതാ സമൂസൊക്കെ പൊരിച്ച് സെറ്റാക്കിയിട്ടോ, അത്യാവശ്യം സമൂസ പൊരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആങ്ങള ഉമ്മ എക്സ്ട്രാ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷത്തിൽ ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മ പറഞ്ഞ് റവൻ്റെ പുട്ടാണ് വേണ്ടിയത്. അങ്ങനെ ഞാൻ റവൻ്റെ പുട്ടുണ്ടാക്കി.
പിന്നെ ഞാനല്ല റവന്റെ പുട്ടുണ്ടാക്കിയത്, ഉമ്മ റവ വറുത്ത്, ഞാൻ അവിടെ തരി കാച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ റവ വറുത്ത് വെച്ച് അനിയത്തി അത് കുഴച്ച് ഓളാട്ടോ പുട്ടാക്കിയത്, ഞാനല്ല ഉണ്ടാക്കിയത്. ഞാൻ തരിക്കഞ്ഞും സമൂസയും മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ മൂന്നാളും കൂടിയൊക്കെ തന്നെയാണ് അന്നത്തെ ഫുഡ് ഉണ്ടാക്കിയത്. പിന്നെ എന്താ പറയുക, നാത്തൂൻ ഇല്ലാത്തൊരു സങ്കടം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. നാത്തൂനും മക്കളും ബാക്കി ഞങ്ങളെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും നമ്മളെ ഉമ്മമാർ ആ ഉണ്ടാവണതിന്റെ ഒരു സന്തോഷം അത് വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ നമ്മളെ ആങ്ങളൊക്കെ വാപ്പന്റെ സ്ഥാനമാണ് എന്റെ ആങ്ങളൊക്കെ. അപ്പോൾ ഓനിതിന് മുന്നേ നോമ്പുറക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മ വന്നപ്പോൾ ഓന് നോമ്പുറക്കാൻ വന്ന്. എല്ലാവരും കൂടി കൂടി തുറക്കുമ്പം നമ്മളാ ഒരു സന്തോഷം വേറെ. അതിലേക്ക് ഇനി ഉപ്പ ഇട്ടിട്ടുണ്ട് കേട്ടോ. നാത്തൂൻ മാത്രമല്ല ഉപ്പയും വന്നില്ല. ഉപ്പാനോട് നോമ്പുറക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിന്റെ വീഡിയോ ഉണ്ടാവും. തൗഫീക്കാക്കട്ടെ ഉപ്പക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഉമ്മ പിന്നെ മാങ്ങയും മുന്തിരിയൊക്കെ ഉമ്മ കൊണ്ടുവന്നതാട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഈ കാരക്കൊക്കെ കിറ്റിൽ കിട്ടിയതാട്ടോ. ഞങ്ങൾക്ക് പെരുമണ്ണയിൽ നിന്നൊരു കിറ്റ് ഒരാൾ തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്രയും ദുആ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കിറ്റിന്റെ വീഡിയോ ഒന്നും എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല നോമ്പായിട്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് ഇപ്പോൾ ദാ 2 ദിവസം മുന്നേ ഒരു കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലുള്ള കാരക്കയാണിത്. അപ്പോൾ മറ്റുള്ളവരുടെ സഹായമില്ലാതെ എന്തായാലും നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്ക് എന്തായാലും പറ്റില്ല. അപ്പോൾ പഠിച്ചവന്റെ ഒരു നല്ലൊരു കാവൽ നമുക്കുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഇങ്ങനെയൊക്കെ മറ്റുള്ളവർ സഹായിക്കുന്നത്. ഭയങ്കര എന്താ പറയുക, എത്ര സ്തുതിച്ചാലും നമ്മളെ റബ്ബിനെ സ്തുതിച്ചാലും നമുക്ക് തീരൂല, അത്രയും ഇതാണ്. നമ്മൾ പറയാതെ അറിയാതെയൊക്കെ ഓരോരുത്തർ നമുക്ക് ഇങ്ങനെ ഓരോ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം പറയാൻ പറ്റില്ല കേട്ടോ, ഡ്രസ്സ് ഞാൻ എടുക്കുന്നില്ല, എന്നെക്കൊണ്ട് പറ്റൂല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഉമ്മ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എടുത്തില്ലെങ്കിലും ഉമ്മ പറയുന്നുണ്ട് ഉപ്പ എടുത്ത് തരുമെന്ന്. ഉപ്പ ഞങ്ങൾ ഉമ്മാന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ പെരുന്നാളാണല്ലോ, അപ്പോൾ ഉപ്പ എടുക്കും പറയുന്നുണ്ട്. അതുപോലെ എന്റെ യൂട്യൂബിൽ നിന്ന് തന്നെ ഒരു താത്ത അയച്ചു തരുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും അറിയില്ല, പഠിച്ചവന്റെ തീരുമാനങ്ങൾക്കനുസരിച്ചായിരിക്കും അവരുടെ ഡ്രസ്സൊക്കെ. എന്തായാലും നമ്മളെ ചാനലിലൂടെ തന്നെ കാണാം. നെറ്റില്ലാത്ത പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്നൊരു ചെറിയൊരു നെറ്റ് നമ്മളെ യൂട്യൂബിൽ ലൈവിലൊക്കെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു കാക്ക അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേര് പറയണ്ട പറഞ്ഞതിനോണ്ടാണ്, അതുകൊണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റണേ. അല്ലെങ്കിൽ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അതാണ് 3 ദിവസം എന്റെ വീഡിയോ കാണാൻ ഞാൻ ഷോർട്ട് മാത്രം ഇട്ട്, ചെറിയ നെറ്റിലാണ് ഷോർട്ട് ഇടുന്നത്. പിന്നെ എല്ലാവരും ലൈവും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല നെറ്റ് വേണം, എന്നാൽ തന്നെ അതിനൊക്കെ പറ്റുള്ളൂ.
അങ്ങനെ ഏതായാലും വേണ്ടിയില്ല, അതാ റവന്റെ പുട്ടാണ് ഇത്. അങ്ങനെ അതാ അനിയത്തി, ഞാൻ അവളോട് പറഞ്ഞു ഈ പുട്ട് പിന്നെ ചുടുന്ന സമയത്ത് എന്നോട് പറയണ എനിക്ക് വീഡിയോ എടുക്കാനാണ് പറഞ്ഞു. ഓളിന്നെ വിളിച്ച് ഞാൻ ഞങ്ങൾ തരിയൊക്കെ ലാസ്റ്റ് ഇത് ഈ പുട്ട് ചുടുന്ന എപ്പോഴാണ് അറിയോ? 6:35 ആകുമ്പോഴാണ് ഈ പുട്ട് ചുടുന്നത്. അപ്പം അതേപോലെ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് ഞാൻ വേഗം തണുക്കാൻ വേണ്ടിയിട്ട് ഫാനിന്റെ ചോട്ടിലേക്ക് വെച്ചതാണ്. ഡൈനിങ്ങിൽ ഫാനില്ല, അപ്പോൾ റൂമിൽ കൊണ്ടുപോയി കണ്ട് ഇതാക്കതാ. ഉമ്മ, ഇക്കാക്ക, മക്കൾ എല്ലാവരും റെഡി ആയിട്ടിരിക്കുക, ബാങ്കിനെയും കാത്തിരിക്കുക. അപ്പോൾ അത്രയൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുടുംബത്തോടൊപ്പം നോമ്പ് തുറക്കുക എന്ന് പറഞ്ഞാൽ എന്തും കുടുംബത്തോടൊപ്പം എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ നോമ്പ് തുറക്കുക. പുട്ട്, ബീഫ് കറി, സമൂസ, തരിക്കഞ്ഞി, മാങ്ങ, പിന്നെ മുന്തിരി, പിന്നെ വത്തക്ക, അതൊക്കെ നാരങ്ങ വെള്ളം കലക്കിയത്, ഉപ്പിട്ടതും മധുരട്ടൊക്കെ ഉണ്ടായിന്. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോ വരുന്നവരെ thanks for watching. അസ്സലാമു അലൈക്കും.